ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നേ- ഹോളിയാണ്. അപ്പോൾ holi ആഘോഷിക്കാൻ നമ്മൾ ഇന്ന് പോവുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ farmagudi യിലെ റെസിഡൻസിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. ആ, പഞ്ചിയും റൂട്ടിലോട്ട് പഞ്ചിയും പോകുന്ന വഴി തന്നെയാണ് ഈ farmagudi എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ റെസിഡൻസി ഉണ്ട്. അവിടെ തന്നെയാണ് ഈ holi ആഘോഷങ്ങൾ നടക്കുന്നത്. ponda യിൽ ഒരുപാട് സ്ഥലങ്ങളിൽ holi ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ഓരോ സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ പോയത് ആ, ആ, ഈ farmagudi റെസിഡൻസിയിലാണ് പോകുന്നത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകതരം ഒരു പാനീയമുണ്ട്, അതെല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അത് ഈ holi സമയങ്ങളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് അറിയാവുന്നവർ, കുടിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഓരോ ആ, എന്താ പറയുക, ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്കുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ holi ആഘോഷിക്കുക. അപ്പോൾ ഇത്രയും പേര് ഇതിനകത്ത് വന്ന് മതി മറന്ന് ആഘോഷിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഹോളിയിലെ ഏറ്റവും വലിയൊരു ആ, സന്തോഷം. അപ്പം നമ്മൾ അറിയാത്ത ഒരുപാട് പേരുണ്ട്, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ കാണും, പിള്ളേർ കാണും ഒരുപാട്. അപ്പം ഇതിലൊക്കെ ഒന്ന് വ- പങ്കെടുക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. പിന്നെ ഇതിൽ നിങ്ങളിലേക്ക് ഒന്ന് കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതിലേക്ക് ഇറങ്ങി തിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിലൊന്ന് ഈ വിഷ്വലൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനും ഇനി അടുത്ത പ്രാ- എന്തെങ്കിലും ഒരു സമയത്ത് holi ആഘോഷിക്കുന്ന സമയങ്ങളിൽ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക. പിന്നെ അതിനോടൊന്ന് വന്ന് ഇവിടൊക്കെ വന്ന് ആ, കാണുക, അതിലൊന്ന് പങ്കുചേരുക. അപ്പം എന്തൊക്കെയാണെന്നൊന്നും പറയാനില്ല, അടിപൊളി പരിപാടിയായിരുന്നു. അതിൽ ഡി ജെയും കാര്യങ്ങളും ഒക്കെയാണ്. ഞാനത് പാട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ യൂട്യൂബിലായതുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പാടാ. അത് കോപ്പിറൈറ്റും പ്രശ്നമാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അപ്പോൾ പിന്നെ എല്ലാവരും ഒരു ഭയങ്കര വൈബ്, പ്രായഭേദമില്ലാതെ എല്ലാവരും ഭയങ്കര വൈബിലാണ് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമായിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വന്ന് കളറൊക്കെ ചെയ്ത് എല്ലാവരും കളറും ആ റെയിൻ ഡാൻസും ഒക്കെ ഇതൊക്കെ ഇതിനെ റെയിനും ഡാൻസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ക്ഷീണം ആരുടെ മുഖത്തും ഒരു ക്ഷീണമായിട്ട് തോന്നില്ല. രണ്ട് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂ ആയി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അത്രയ്ക്ക് സന്തോഷമാണ് ആ ഒരു ദിവസം ഒരു ഹോളിഡേ കിട്ടിയപ്പം അവർക്കിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം. എല്ലാ സ്ട്രെസ്സും മാറ്റി വെച്ചുകൊണ്ട് തന്നെ ആ ഒരു പരിപാടിയിലേക്ക് എല്ലാവരും ഒത്തൊരുമയോടെ വന്നെന്നുള്ളത്, ഒരു പ്രശ്നങ്ങളോ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും കൺട്രോളിലാണ്. അവരുടെ ആൾക്കാരൊക്കെ നല്ല സേഫ്റ്റിയും കാര്യങ്ങളും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പരിപാടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ നിങ്ങളോട് പറഞ്ഞ് ആ, വെറുപ്പിക്കുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ വർഷത്തെ ഞങ്ങളുടെ holi ഇതായിരുന്നു. അപ്പം ഇനിയും ആരെങ്കിലും ഇതുപോലെ holi ആഘോഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ, നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ചെയ്യുക. goa യിൽ ആരെങ്കിലും കം- ആ, ഇതുപോലെ holi ആ പരിപാടികളിൽ പോയിട്ടുണ്ടെന്നെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. പിന്നെ ഇവിടുത്തെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയപരിധി ഉള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങി.